ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ വീടുകളിൽ പൊതുവായിട്ട് പച്ചക്കറികളും അതേപോലെ ഫലവൃക്ഷങ്ങളും നമ്മൾ നടുന്നവരാണ്. പക്ഷെങ്കിൽ ഇതിനെല്ലാം വിളവ് കൂട്ടാനായിട്ട് നമ്മൾ ഒന്നുകിൽ രാസവളമാണ് ഉപയോഗിക്കുന്നത്, ജൈവവളവും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷെങ്കിൽ ജൈവ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഈ പൊട്ടാഷ് എന്ന ആ ഒരു മൂലകം നമുക്ക് ചെടികൾക്ക് ലഭ്യമായെങ്കിൽ മാത്രമേ കൂടുതൽ പൂക്കളും അതേപോലെ തന്നെ അത് കായകളുമായിട്ട് മാറാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ പൊട്ടാഷ് നമ്മൾ ഒന്നുകിൽ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് എന്ന് പറയുന്ന രാസവളം, അല്ലെങ്കിൽ ജൈവ രീതി നോക്കുകയാണെങ്കിൽ പഴത്തൊലിയിൽ നിന്ന് അല്ലെങ്കിൽ ഓല മടലിൽ നിന്ന്, അതിലൊക്കെയാണ് കൂടുതലും പൊട്ടാഷ് അടങ്ങിയിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും നമുക്ക് കൂടുതലായിട്ട് അങ്ങനെ പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റില്ല. അതേപോലെ ചാരത്തിൽ ചാരത്തിലും എല്ലാം പൊട്ടാഷുണ്ട്. പക്ഷേങ്കിൽ ഇവയെല്ലാം കമ്പോസ്റ്റ് ആയതിനു ശേഷമാണ് ഏറ്റവും എളുപ്പത്തിൽ ചെടികൾക്കും അതേപോലെ ഫലവൃക്ഷങ്ങൾക്കും വലിച്ചെടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് യാതൊരുവിധ ചെലവുകളും ഇല്ലാതെ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തന്നെ ഒരു പൊട്ടാഷ് കൂടിയിട്ടുള്ള ഒരു വളം നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്നതിനെ പറ്റിയാണ്. അപ്പോൾ ഈ കാണുന്നത് ഞാൻ ഏകദേശം ഒരു നാല് മാസം മുൻപ് മൺകലത്തിനകത്ത് വെച്ചിട്ടുള്ള ഒരു വളമാണ്. ഇതിപ്പോൾ ഞാൻ ഇപ്പം മൂടി തുറക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് കെട്ടി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പം കാണാം, ഇതിലേക്ക് നോക്കുക, ഇതെല്ലാം ഏകദേശം കമ്പോസ്റ്റ് ആയതാണ്. ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മീനിൻ്റെ വളമാണ്. മീനിൻ്റെ വേസ്റ്റും അതേപോലെ തന്നെ ചാരവും കൂടെ മിക്സ് ചെയ്ത് ഞാൻ വെച്ചതാണ്. ഇതിപ്പോൾ ഏകദേശം വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഇതിങ്ങനെ ആക്കി വെച്ചത്. സാധാരണ ഞാൻ അങ്ങനെ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കന്നാസിലേക്ക് മീനിൻ്റെ വേസ്റ്റും അതേപോലെ ചാരവും കൂടെ മിക്സ് ചെയ്യും. അതായത് നമുക്ക് ഇഷ്ടം പോലെ വേസ്റ്റ് കിട്ടും. സാധാരണ മീൻ കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ വേസ്റ്റ് അവർ വെറുതെ അവർ തൂക്കത്തിന് അവർ വിൽക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. അത് അവർക്ക് വേസ്റ്റ് കൊടുക്കുന്നവർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. നമുക്കൊക്കെ ആണെങ്കിൽ എത്ര വേണേലും വെറുതെ തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ചാരവും കൂടെ മിക്സ് ചെയ്യുക. ചാരം ഇടുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ ചോദിക്കും എന്താണ്ട് ഇത് ഞാൻ സാധാരണ ഒരു കോട്ടൺ തുണിയാണ് മണ്ടയ്ക്ക് വെച്ച് കിട്ടിയിരുന്നത്. അപ്പോൾ ഇതിനകത്ത് സാധാരണ ഇത് നിറച്ച് അല്ലാത്ത രീതി നമ്മളിത് വെക്കുകയാണെങ്കിൽ നിറയെ പുഴു വരേണ്ടതാണ്. പക്ഷെങ്കിൽ ഈ ചാരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊരു ആൻറ്റി ബാക്ടീരിയലായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. അതായത് അത് മീനിൻ്റെ വളവുമായിട്ട്, അതായത് മീനുമായിട്ട് ചേരുമ്പോൾ ബാക്ടീരിയ ഇതിനകത്തേക്ക് പ്രവർത്തിക്കത്തില്ല. ഇതിൽ ഈ പൊട്ടാഷ് റിച്ച് ആയിട്ടുള്ളത് മാത്രമേ ഉള്ളതുകൊണ്ട് അപ്പം ഈ ബാക്ടീരിയൽ ആക്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഇത് പതുക്കെ ഇത് കമ്പോസ്റ്റ് ആകത്തുള്ളൂ. അതിപ്പോൾ ഞാനിത് കുടയാം, ഇങ്ങനെ തന്നെ പതുക്കെ പതുക്കെ കുടഞ്ഞിടാം. അപ്പോൾ അതാണ്ട് ഇതിനകത്ത് ഈ കാണുന്നതിന് യാതൊരു ദുർഗന്ധവും ഇല്ലെന്നുള്ളതാണ് പ്രത്യേകത. സാധാരണ മീനിൻ്റെ വളമൊക്കെ നമ്മൾ നോർമൽ രീതിയിൽ മീനിൻ്റെ വളം സെപ്പറേറ്റ് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തതിൻ്റെ വിട്ട്, അത് മാത്രമല്ല ഇത് നിറയെ പുഴുക്കളും ആവും. ഇത് നോക്കി, ഇതിനകത്ത് എന്തെങ്കിലും പുഴുക്കളുണ്ടോ? നാല് മാസം കഴിഞ്ഞതാണ്.
കണ്ടോ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത, ഈ ചാരം നല്ല നല്ല സൂപ്പറായിട്ട് കമ്പോസ്റ്റ് രീതിയിലായിരിക്കുകയാണ്. ഇതിപ്പോൾ നമുക്ക് ചെടികൾക്കൊക്കെ കൊടുക്കാമെങ്കിലുണ്ടല്ലോ നല്ല നല്ല സൂപ്പർ വിളവായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇത് എല്ലാവരും വീട്ടിലിത് ഉണ്ടാക്കി നോക്കണം. നോക്കി, ഇതിൻ്റെ അടിയിലോട്ട് നോക്കി, ഞാനിപ്പോൾ ഇളക്കി മൊത്തം ഇളക്കി ഇടുന്നില്ല. വേറെ വലിയ കന്നാസിനകത്തേക്ക് ഞാൻ ഉണ്ടാക്കി വെച്ചിരിപ്പുണ്ട്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ വലിയ കന്നാസാണെങ്കിൽ എടുത്തിട്ട് ഏറ്റവും അടിയിൽ കുറച്ച് കരിയില ഇടും, പിന്നെ അതേപോലെ കുറച്ച് ചകിരിച്ചോറ് ഇടും. എന്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് ഉണ്ടാക്കുമ്പോൾ ഈ മീനിൻ്റെ വെള്ളം നമ്മൾ എത്ര മീനിൻ്റെ ഈ വേസ്റ്റ് എടുക്കുമ്പോൾ എത്ര ആയാലും അതിനകത്ത് നിന്ന് വെള്ളം വരും. ഇതിൻ്റെ അടിയിലൊന്നും ഒരു യാതൊരു സുഷിരവും ഇടത്തില്ല. ഇത് സാധാരണ ഒരു ഉപയോഗിക്കാത്തൊരു മൺകലമാണ്, അതുകൊണ്ടാണ് ഇതിനകത്ത് ഞാൻ വെച്ചത്. അപ്പോൾ അതിനകത്തും റിസൾട്ട് എനിക്ക് നല്ലതായിട്ട് കിട്ടിയത്. അപ്പം ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് ഇതിനകത്തും പറ്റുമോ എന്ന്. അപ്പം അങ്ങനെ ഒരു കലം ഇരുന്നുകൊണ്ട് കുറച്ച് വേസ്റ്റും കിട്ടിയപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്തതാണ്. സാധാരണ ഞാൻ ചെയ്യുന്നത് ഞാൻ പറഞ്ഞു, അടിയിലേക്ക് ഏകദേശം കരിയില ഇത്രയും കനമെങ്കിലും കരിയില ഇടുക. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇടുന്ന വെള്ളം ഈ ചാരത്തിൻ്റെ കൂടെ മിക്സ് ചെയ്യുമ്പോൾ ഒരു സ്ലറി വരും. ആ സ്ലറി ഏറ്റവും അടിയിലാണ് വരുന്നത്. നമ്മൾ സുഷിരം ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയാന്ന് പറഞ്ഞാലും അതിനകത്ത് ഈച്ച വന്ന് മുട്ടയിടും. അപ്പോൾ ആ മുട്ട വന്നു കഴിഞ്ഞാൽ അത് പുഴുവായിട്ട് പിന്നെ അത് ഭയങ്കര ഒരു ദുർഗന്ധമായിട്ടാണ് പിന്നെ മാറുന്നത്. അപ്പോൾ അത് വരാതിരിക്കാൻ സുഷിരമൊന്നും ഇല്ലാത്തൊരു ഒരു ബക്കറ്റോ അതേപോലെ കന്നാസോ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ സാധനം ഒരു പിന്നെ മീനിൻ്റെ വളവും അതേപോലെ ചാരവും കൂടെ നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഒരു ലെയർ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഒരു ലെയർ ഏകദേശം ഇത്രയും ഒരു ലെയർ അങ്ങ് ഇടുകയെന്ന് വെച്ചോ. അതിൻ്റെ മുകളിലും ഒരല്പം പിന്നെ ഒന്നിൽ ചാരം അല്ലെങ്കിൽ കുറച്ച് ചാരം ചാരം മാത്രമായിട്ട് ഇടുക. അത് ഇളക്കിയതിന് ശേഷം മണ്ടയ്ക്ക് ഞാൻ ചാരം ഇടാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ടയ്ക്കത്തേട്ടുള്ള ചാരം ഉണ്ടല്ലോ, അത് ഈ വെള്ളവുമായിട്ട് കുഴയുമ്പോൾ പിന്നെ അത് കമ്പോസ്റ്റായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ ഇപ്പം ഒറ്റയടിക്ക് നിങ്ങൾക്ക് വേസ്റ്റ് എല്ലാം കൂടെ കാണത്തില്ല. എന്നിട്ട് ഇതേപോലുള്ള തുണി വെച്ചിട്ട് ഏറ്റവും മുകളിൽ ഇങ്ങനെ കെട്ടണം. ഏറ്റവും മുകളിൽ ഇത് ഇട്ടതിന് ശേഷം ചാരം ഇടുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മീനിൻ്റെ സ്മെല്ല് ഒരുപാട് വരാതിരിക്കാനാണ് ചാരം അതിൻ്റെ ഇടുന്നത്. എന്നിട്ട് ഇതുപോലെ കെട്ടും. ഇതുപോലെ കെട്ടിയിട്ട് നല്ലപോലെ മുറുക്കി കെട്ടണം. ഈച്ച വരും, ഈച്ച വരാതിരിക്കത്തില്ല. ഈ മീനിൻ്റെ സ്മെല്ല് വരുമ്പോൾ ഈച്ച വരും. എന്നിട്ട് എന്താ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് ചാരം ഇങ്ങനെ ഇട്ടേക്കണം. ഒരു ശകലം ഇട്ടാൽ മതി. ചാരം ഇട്ട് കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും ഒരു ഈച്ച ഇതിൻ്റെ മണ്ടയ്ക്ക് ഇരിക്കത്തില്ല. ഈച്ച ഇരുന്ന് മണ്ടയ്ക്ക് ഇരുന്നെങ്കിൽ മാത്രമേ ഇത് വന്ന് മുട്ടയിടത്തുള്ളൂ. എങ്കിൽ മാത്രമേ. അപ്പം നല്ലപോലെ കട്ടിക്കുള്ളൊരു തുണിയായിരിക്കണം, ഒന്നോ രണ്ടോ ലെയർ. ഇതിനകത്ത് ആ സ്മെല്ല് പോകാൻ വേണ്ടി നമ്മൾ മാറ്റി വെക്കുക. ഇതൊരു രണ്ടോ മൂന്നോ മാസം, ഞാനിത് ഏകദേശം നാല് മാസം എടുത്തു ഇത് ഇത്ര ഈ ഒരു സ്റ്റേജിലാവാൻ. നോക്കാം, ഇത് എന്തും വേണ്ടി പ്രയോജനകരമായിട്ടാണ്. നമ്മളല്ലാതെ കൊണ്ടുവന്ന് കുഴിച്ചിടാ കുഴിച്ചിട്ടാൽ പോലും ബാക്കി നമുക്ക് ഇതിനകത്ത് കിട്ടണമെങ്കിൽ ഇച്ചിരി പാടാണ്. അപ്പോൾ ഇത്രയും ഈ മീനിൻ്റെ അകത്തെ മൈക്രോ ന്യൂട്രിയൻസും അതേപോലെ ഈ ചാരത്തിലെ പൊട്ടാഷ്യം, ഈ രണ്ടും കൂടെ ഇതിപ്പോൾ ഒരു രൂപ ചിലവുണ്ടോ? യാതൊരു ചിലവുമില്ല. കുറച്ച് ചാരം എടുത്തു, പിന്നെ അതേപോലെ ഈ മീനിൻ്റെ വളവും എടുത്തു. അപ്പോൾ ഇത്രയും മാത്രം ഇടുക. നിങ്ങൾ ഇത് ആദ്യമേ ചുവട്ടിലോട്ട് കൊണ്ടുവന്ന് കൂടുതൽ വാരിയിടല്ലേ. ഇത് കമ്പോസ്റ്റ് ആണെന്ന് കരുതി പിന്നെ ഒരുപാട് കൊണ്ടുവന്നിടല്ലേ. ഇതിപ്പോൾ ചൂട് മാറി നല്ല തണുത്ത ഒരു വളമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സാധാരണ നമ്മൾ ചാരം എടുക്കുകയാണെങ്കിൽ നല്ല ചൂടല്ലേ. അപ്പോൾ ഇത് നല്ല സൂപ്പർ വളമാണ്. ഇതെല്ലാവരും നിങ്ങളിത് വീട്ടിൽ ഉപയോഗിക്കണം. ഇത് ഏകദേശം ഒരു ഒരു പിടി വെച്ചിട്ട് ഗ്രോ ബാഗിൻ്റെ സൈഡിൽ ഒരല്പം ഇളക്കിയതിന് ശേഷം ഇങ്ങനെ തൂവി കൊടുക്കുക. എന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല വിളവായിരിക്കും. അതേപോലെ ഇത് അടിവളമായിട്ട് കൊടുത്താലും നല്ല വിളവായിരിക്കും. ഇപ്പോൾ വലിയ കന്നാസിലൊക്കെ നിങ്ങൾ ഉറപ്പായിട്ടും വെക്കണം. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒന്നിൽ ഈ ചാരം കമ്പോസ്റ്റ് ചെയ്യുന്ന സമയത്ത്, അതുപോലെ ഈ മീനിൻ്റെ വളവും കൂടെ ചെയ്യുന്ന സമയത്ത് ഈ വാഴയുടെ തടയുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. വാഴയുടെ തടയും അതേപോലെ വാഴയുടെ പിണ്ടി, അതേപോലെ വാഴയുടെ ഇല, ഈ മൂന്നിൽ ഈ മൂന്നെണ്ണത്തിനകത്തും പൊട്ടാഷുണ്ട്. അപ്പം ഈ വാഴയുടെ ഇലയുണ്ടെങ്കിൽ അത് ചെറുതായിട്ട് മുറിച്ചതിന് ശേഷം ഈ കന്നാസിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രയോജനമാണ്. ഇലയിടുമ്പോഴും പൊട്ടാഷാണ്. പക്ഷേ ഈ വാഴയുടെ ഇലയും അതേപോലെ ഈ കാണുന്ന ഞങ്ങളുടെ ഇവിടെയൊക്കെ പറയുന്നത് ഓല, തെങ്ങിൻ്റെ ഓലയുണ്ടല്ലോ, തെങ്ങിൻ്റെ ഓല, ഓലമടൽ ഇത് ചെറുതായിട്ട് മുറിച്ച് അതും അതിൻ്റെ അടിയിലിടാമെങ്കിൽ ഇതും പൊട്ടാഷ് കൂടുതലാണ്. പൊട്ടാഷ് കൂടുതലായിട്ടുള്ള ഐറ്റംസ് ആണ് ഞാനീ പറഞ്ഞത്. വാഴയുടെ വേസ്റ്റുകൾ, പിന്നെ അതേപോലെ തെങ്ങിൻ്റെ വേസ്റ്റുകൾ, ഇതിനകത്താണ് ഏറ്റവും കൂടുതൽ പൊട്ടാഷ്. പിന്നെ അതേപോലെ ധൃതരാഷ്ട്ര പച്ച എന്ന ചെടി, അതിലും പൊട്ടാഷ് കൂടുതലാണ്. ഇതെല്ലാം അതിനകത്ത് ഉൾപ്പെടുത്താം. ഇപ്പം നമുക്ക് എക്സ്ട്രാ പൊട്ടാഷ് വാങ്ങേണ്ട യാതൊരു ആവശ്യവുമില്ല. പൊട്ടാഷ് വളം ഇൻ കേസ് കിട്ടിയില്ലെങ്കിൽ പോലും നമുക്ക് വീട്ടിലെ ആവശ്യത്തിനൊക്കെ ഇത് വെറുതെ ചുമ്മാ വാങ്ങിച്ച് സമയം കളയേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ അതാണ്ട് ഈ കാണുന്ന സാധനത്തിനൊക്കെ ഞാൻ ഇട്ടതാണ്. അതാണ്ട് ഇത് ഈ കാണുന്ന സാലഡ് കുക്കുമ്പറാണ് പടർന്ന് കയറി കാണും. ഇപ്പം അതേ സമയത്ത് ഇതിപ്പോൾ സൾഫേറ്റോ പൊട്ടാഷൊക്കെ അടിക്കാനാണെങ്കിൽ ഇതിപ്പോൾ മണ്ടയ്ക്ക് ചെന്നേനെ. വീട്ടിലെ ആവശ്യത്തിനൊന്നും വലിയ രീതിയിൽ രാസവളം കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല ഞാൻ നോക്കിയിട്ട്. അപ്പോൾ എന്തായാലും ഇത്രയും ഈ രീതിയിൽ നിങ്ങളെല്ലാവരും നോക്കുക. ഇത് റിസൾട്ട് നല്ല അത്യുഗ്രൻ റിസൾട്ടാണ്. ഇത് നിങ്ങൾക്ക് വഴുതനയ്ക്കും തക്കാളിക്കും ഒക്കെ ഞാൻ സ്ഥിരമായിട്ട് തക്കാളിക്ക് കൊടുക്കുന്നതാണ്. എനിക്ക് ജൈവ രീതിയിൽ തന്നെ മികച്ച റിസൾട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കണം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.